ആലപ്പുഴ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന് തഴവ ഗ്രാമപഞ്ചായത്തിൽ സ്വീകരണം നൽകി. കുറ്റിപ്പുറത്തു നിന്നുമാണ് സ്വീകരണം ആരംഭിച്ചത്.
സർക്കാരല്ലല്ലോ പണം കൊടുക്കുന്നത്, ഇടതുപക്ഷ സർക്കാരല്ലല്ലോ കൊടുക്കുന്നത്, കേന്ദ്ര സർക്കാരല്ലേ ഇത് കൊടുക്കുന്നത്. ശരിയാണ്, കേന്ദ്ര സർക്കാർ തന്നെയാണ് ഇത് കൊടുക്കുന്നത്. എന്നാൽ ഏത് കേന്ദ്ര സർക്കാരാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്? ഒന്നാം യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അറുപത്തിനാല് ഇടത് എം പിമാരുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ രണ്ടാം ഘട്ട പര്യടനമാണ് തഴവ ഗ്രാമപഞ്ചായത്തിൽ നടന്നത്. കുറ്റിപ്പുറത്തു നിന്നും സ്വീകരണ പരിപാടി ആരംഭിച്ചു. കസൂർ ജംഗ്ഷൻ, വല്യത്തുമുക്ക്, പഴവൂരേത്ത് ജംഗ്ഷൻ, കുതിരപ്പന്തി, കുറുങ്ങപ്പള്ളി, തീപ്പെട്ടിമുക്ക് തുടങ്ങിയിടങ്ങളിൽ പര്യടനം നടത്തി.
നേരുന്നു ചാർത്തുന്നേ, നേരുന്നു ചാർത്തുന്നേ.
നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസമനുസരിച്ച് പാർലമെന്റിൽ തൊഴിലാളികൾ, കൃഷിക്കാർ, മറ്റ് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ എന്നിവരുടെ എല്ലാം പ്രശ്നങ്ങളാണ് പാർലമെന്റിൽ നൂറ്റി പതിമൂന്ന് സംവാദങ്ങളായും ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രേഖാപരമായ ചോദ്യങ്ങളാലും ഉയർത്തിയത്. എന്നാൽ പൂർണ്ണമായും പാർലമെന്റിൽ ഒറ്റപ്പെട്ടു പോയത് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതിയുടെ വിഹിതം ബി ജെ പി സർക്കാർ കൃത്യമായി തരാതെ വന്ന ഘട്ടത്തിലാണ്. തരാതെ വന്നപ്പോഴാണ് പാർലമെന്റിൽ ആ കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം തന്നേ തീരൂ എന്ന് പറഞ്ഞ് ശബ്ദമുയർത്തിയപ്പോൾ ഇവിടെ നിന്നുള്ള യു ഡി എഫ് അംഗങ്ങൾ, യു ഡി എഫ് പാർലമെന്റ് മെമ്പർമാർ എന്നെ പിന്തുണച്ചില്ല. അവർ കേരളത്തിന് വേണ്ടി വാദിച്ചുമില്ല, ചോദിച്ചുമില്ല. കേരളത്തിന് വേണ്ടി വാദിക്കാനും കേരളത്തിന് വേണ്ടി ചോദിക്കാനും കേരളത്തിന് വേണ്ടി പറയാനും ഇന്ത്യൻ പാർലമെന്റിൽ ഒരവസരം കൂടി എനിക്ക് തരണമേ എന്ന്.
എൽ ഡി എഫ് നേതാക്കളായ എം എസ് താര, P K Balachandran, Susan Kodi, C Radhamani, P R Vasanthan, R Somanpillai, Kadathur Mansoor, Ambilikuttan, Siddique, Sreelatha, V Vijayakumar, Jagajjeevan Lali, P B Sathyadevan, P K Jayaprakash, B Gopan, I Shihab, Krishnakumar, Kottayil Raju, Geethakumari, Minimol Nizam, V Sadasivan, Abdul Salam Alhana, Sadanandan Karimbalil, Shihab Spainimoodu, Philipose, Zainuddin, Jabbar, Zakir തുടങ്ങിയവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു. News bureau, Thazhava.